ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. ഇന്ന് ഞാൻ വീട്ടിലെ മണ്ണ് കൊണ്ട് എളുപ്പത്തിൽ എങ്ങനെയാണ് clay ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഇതിലും എളുപ്പത്തിൽ ഇനി ചെയ്തെടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിഞ്ഞൂടാ, അത്രയും സിമ്പിളായിട്ടാണ് കാണിക്കുന്നത്. എല്ലാം ഡീറ്റെയിൽ ആയി പറയുന്നത് കൊണ്ട് തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് clay നന്നായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. നമുക്കെല്ലാ മണ്ണും യൂസ് ചെയ്ത് clay ഉണ്ടാക്കാൻ പറ്റും. ചരൽ മണ്ണ് പറ്റില്ല, അതിൽ നിന്ന് clay കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ മണ്ണെടുക്കുമ്പോൾ കിളച്ച് തന്നെ എടുക്കണം. മണ്ണിലേക്ക് നമ്മൾ ആദ്യമേ വെള്ളമൊഴിച്ച് അതിലെ കമ്പും കോലുമെല്ലാം എടുത്തു കളഞ്ഞതിന് ശേഷം ഞാനിവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിനടിയിൽ മണ്ണ് അടിഞ്ഞ് കിടക്കുന്നുണ്ടാവും. അതിനെ ഒരു കപ്പെടുത്ത് ഒന്നുകൂടെ ഇളക്കി വേറെ ഒരു ബക്കറ്റിൻ്റെ മേൽ ഇതുപോലെ തുണി കെട്ടി വെക്കണം. പിന്നെ മണ്ണ് നമ്മൾ അരിച്ചെടുക്കുമ്പോൾ തോർത്തിലാണെങ്കിൽ രണ്ട് വട്ടവും മാക്സി മുണ്ട് അങ്ങനെയുള്ളതിൽ ഒരു വട്ടം ചെയ്തെടുത്താലും മതി. അതല്ല നിങ്ങളുടെ തുണിയിൽ clay നൈസായിട്ടല്ല വരുന്നത്, രണ്ട് മടക്കാക്കി ചെയ്യുമ്പോൾ ക്ലേയും റെഡിയാവും, കൂടുതൽ ടൈം വേസ്റ്റ് ആവുകയുമില്ല. എന്ന് കരുതി എന്നെപ്പോലെ മുണ്ടൊക്കെ എടുത്ത് രണ്ട് മടക്കാക്കുവാണെങ്കിൽ മണിക്കൂറുകൾ ഇരുന്നാലും തീരത്തില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം പഴയ മാക്സിയിൽ അല്ലെങ്കിൽ കട്ടി കുറഞ്ഞതിൽ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ ആദ്യം മുണ്ട് രണ്ട് മടക്കാക്കി ചെയ്തെങ്കിലും അവസാനം കട്ടി കുറഞ്ഞ തുണിയിൽ ചെയ്തപ്പോഴാണ് കൂടുതൽ clay കിട്ടുകയും പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റിയത്. പിന്നെ വെള്ളം താഴേക്ക് പോകുമ്പോൾ മേലെയുള്ള മണ്ണും ക്ലേയും ചരലാകുന്നത് വരെ വെള്ളം ഒഴിച്ച് ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് വേണ്ടത്ര clay കിട്ടുകയുള്ളൂ. അങ്ങനെ ഞാനിവിടെ മുണ്ട് രണ്ട് മടക്കാക്കി ചെയ്തതും കട്ടി കുറഞ്ഞ തുണിയിൽ ചെയ്തതും കാണിച്ചു തരാം. ഇപ്പോൾ മനസ്സിലായില്ലേ രണ്ടിൻ്റെയും ഡിഫറൻസ്? ഇനി വീണ്ടും ഇതുപോലെ മൂടി വെച്ചതിനു ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് ഒന്ന് തുറന്നു നോക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ക്ലിയർ ആയിട്ടില്ല. എന്നിട്ട് അഞ്ച് മണിക്കൂറിന് ശേഷം വന്നു നോക്കിയപ്പോൾ clay എല്ലാം അടിയിലേക്ക് പോയിട്ടുണ്ട്. വെള്ളം തെളിയിക്കാൻ വെക്കുമ്പോൾ മാക്സിമം മൂന്ന് മണിക്കൂറെങ്കിലും വെക്കുന്നത് നല്ലതായിരിക്കും. വെള്ളം കളയുമ്പോൾ നിങ്ങളെ കൊണ്ട് എത്രത്തോളം വെള്ളം കളയാൻ പറ്റുമോ അത്രത്തോളം കളഞ്ഞാൽ മാത്രമേ കിഴി കെട്ടി തൂക്കുമ്പോൾ clay പോകാതിരിക്കൂ. വെള്ളമുണ്ടെങ്കിൽ ബക്കറ്റിലേക്ക് തന്നെ clay വീഴുന്നതാണ്. ഞാനധികം വെള്ളം കളയാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്കതിൻ്റെ കൺസിസ്റ്റൻസി കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാകും. നിങ്ങൾക്ക് അധികം വെള്ളം എടുത്തു കളയാൻ പറ്റുന്നില്ലെങ്കിൽ നല്ല കട്ടിയുള്ള നൂലകലമില്ലാത്ത തുണി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ clay തുണിയിൽ തന്നെ അടിഞ്ഞുകൂടും. clay ലാസ്റ്റ് പരത്തി വെക്കുമ്പോൾ വെയിൽ തട്ടാത്ത സ്ഥലത്ത് വെക്കാൻ ശ്രമിക്കുക. കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും വെക്കുക. ഇനി അങ്ങനെ വേണ്ട, പെട്ടെന്ന് clay റെഡിയായി കിട്ടണം എന്നുള്ളവർക്ക് clay നല്ല കട്ടിയിൽ പരത്തി ആ വെള്ളം ചെറുതായി വറ്റി വരുന്ന ടൈം വരെ വെയിലത്ത് വെക്കുക. ഇത് ഞാൻ അങ്ങനെ സജസ്റ്റ് ചെയ്യില്ല, നിങ്ങളുടെ എളുപ്പത്തിന് മാത്രം ഇങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ എപ്പോഴും പത്ത് പന്ത്രണ്ട് മണിക്കൂർ തണുപ്പത്ത് വെച്ച് സെറ്റാക്കുക. clay ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ അടർത്തിയെടുത്ത് നന്നായി കുഴച്ചെടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ clay സോഫ്റ്റായി കിട്ടുകയുള്ളൂ. clay അടർത്തിയെടുക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ മറന്നതുകൊണ്ടാണ് കാണിക്കാത്തത്. ഒരുപാട് നേരം കുഴച്ചാൽ മാത്രമേ കട്ടിയില്ലാതെ കിട്ടൂ. വീഡിയോയുടെ അവസാനം ഞാൻ ഇതുകൊണ്ട് ഉണ്ടാക്കിയ ഹാർട്ട് ഷേപ്പ് trinket dish കാണിച്ചു തരാം. മേക്കിംഗ് വീഡിയോ ഷോർട്സായി ഇടുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അതെന്താന്ന് വെച്ചാൽ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന പരുവമല്ല നമ്മുടെ clay റെഡിയായി എന്നതിൻ്റെ അർത്ഥം. അങ്ങനെ റെഡിയായി കഴിഞ്ഞതിനു ശേഷം എയർ കടക്കാത്ത വിധത്തിൽ രണ്ട് മൂന്ന് കവറിൽ മൂടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രത്തിലിട്ടോ മൂടി വെക്കുക.
ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എളുപ്പത്തിൽ നല്ല അടിപൊളി ക്ലേ അതും വീട്ടിലെ മണ്ണ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റും. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് വഴി അറിയിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.